ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇൻസ്റ്റന്റ് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. അതിന് ഒരു ബൗൾ നിറച്ച് ഉള്ളി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് തലേദിവസമേ ഞാനൊന്ന് വെള്ളത്തിലിട്ട് പെട്ടെന്ന് തൊലിക്കാൻ എളുപ്പത്തിന് വേണ്ടി. ഒരു 7-8 വലിയ മുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് അതൊന്ന് തൊലിച്ചെടുക്കണം. എന്നിട്ട് ചെറുതായിട്ട് അരിയണം. എല്ലാം വൃത്തിയാക്കി എടുക്കാം. ഉള്ളിയെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ച് കഴുകി വെച്ചു. മുളകിനെ അരിയണം. ഇഞ്ചിയും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചു. ഇതെല്ലാം പൊടി പൊടിയായിട്ട് അരിയാം. ഇഞ്ചി, ഉള്ളി, മുളക് എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു. ഇനി ഒരു നാരങ്ങ വലിപ്പത്തിനുള്ള പുളി എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞെടുക്കണം നന്നായിട്ട്. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കോട്ടെ. വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടണം. കടുകെല്ലാം പൊട്ടി. ഇനി കൊച്ചുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് വാടിക്കിട്ടണം, ഒട്ടും ഈർപ്പം കാണരുത്. എന്നാൽ നല്ല ബ്രൗൺ ആവുകയും വേണ്ട, ഈർപ്പം മൊത്തം പോയാൽ മതി. ഇത് ഒരുപാട് നാൾ ഇരിക്കൂല, ഒരു 2-3 ദിവസമൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അമ്മ സ്ഥിരം ഉണ്ടാക്കുന്ന കറിയാണിത്. സാധാ ഇഞ്ചിക്കറിയൊക്കെ നമ്മൾ വറുത്തിട്ട് ചെയ്യണോണ്ട് കൂടുതൽ സമയം ഇരിക്കും. ഇത് അത്രയും മൂപ്പിച്ച് ചെയ്യണതല്ല, ഇൻസ്റ്റന്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഇഞ്ചിക്കറി കഴിക്കണമെന്ന് തോന്നുമ്പം വയ്ക്കാൻ പറ്റിയൊരു കറിയാണിത്. 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു, കുറവായിരുന്നു. ഇനി ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. വളരെ നൈസായിട്ട് അരിയണം, ഒന്ന് ചെറുതായിട്ട് കടിക്കാൻ കിട്ടിയാൽ മതി. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം, ഈർപ്പം കംപ്ലീറ്റ് പോണം. ഇതൊന്ന് മുരിഞ്ഞിട്ടുണ്ട്. ഇനി പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എരിയില്ലാത്ത മുളകാണ്, സാമ്പാർ മുളക്. ഈ പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. പിരിയമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ നിറച്ചിട്ടു. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അര സ്പൂൺ ഉലുവാപ്പൊടി ഇട്ടു. ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ നാരങ്ങ വലിപ്പത്തിന് പുളി എടുത്തു വെച്ചിരുന്നു, അത് പിഴിഞ്ഞു വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഉണ്ട ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. കറി റെഡിയായി. വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.